വെറും മൂന്ന് ചേരുവ കൊണ്ട് നമുക്ക് നല്ല പഞ്ഞി പോലത്തെ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ. ഈ കേക്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കേക്കിലേക്ക് ഓയിൽ, ബട്ടർ ഇവയൊക്കെ ചേർക്കാറുണ്ടല്ലേ, ഇതിലേക്ക് അതൊന്നും വേണ്ട. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ഇവയൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്, നമുക്ക് ആർക്കും ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കേക്ക് തന്നെയാണ്. പക്ഷെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന പോലെ തന്നെ എല്ലാം ശ്രദ്ധിച്ചിട്ട് തന്നെ നിങ്ങൾ ചെയ്യണമെന്ന് മാത്രം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ടിന്നൊന്ന് ഗ്രീസ് ചെയ്ത് വെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അല്പം ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഈ പാത്രത്തിന്റെ എല്ലാ ഭാഗത്തും ആക്കിയിട്ട് ഒന്ന് നമ്മൾ ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ താഴെ ഭാഗത്ത് ഞാൻ ഒരു ബട്ടർ പേപ്പർ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ നമുക്ക് ഓയിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. ഓയിൽ മാത്രം പുരട്ടുകയാണെങ്കിൽ നമ്മൾ അതിന്റെ മുകളിലായിട്ട് കുറച്ചൊന്ന് മൈദ കൂടെ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിത് ബേക്ക് ചെയ്ത് വരുന്ന സമയത്ത് ഇതിന്റെ തായ് ഭാഗവും അതുപോലെ സൈഡ് ഭാഗമൊക്കെ നല്ല മൊരിച്ചിൽ വരും ഓയിൽ മാത്രം ആവുമ്പോൾ. അപ്പൊ നമ്മൾ ഇതുപോലെ അങ്ങനെ മൈദയും കൂടെ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്താൽ ആ പ്രശ്നം അങ്ങ് മാറി കിട്ടുള്ളൂ. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന പാത്രം എപ്പോഴും ഡ്രൈ ആയിരിക്കണം കേട്ടോ. ഒരു തുള്ളി വെള്ളമില്ല എന്ന് ഉറപ്പ് വരുത്തണം. ഞാനിപ്പോ ഇതേ മുട്ട ഈ ഒരു ബൗളിലേക്കാണ് ഉടച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബൗളിലും വെള്ളം ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ബീറ്റ് ചെയ്യുന്ന ആ ബീറ്ററിന്റെ ബ്ലേഡ് ഉണ്ടല്ലോ, അതിലും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് വെള്ളം ഇല്ലാന്ന് എല്ലാത്തിലും ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ കേക്ക് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഈ കേക്കിൽ വെള്ളം കയറിയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കേക്കിന്റെ ഈ സ്ട്രക്ചർ അങ്ങ് മാറി കിട്ടും. അപ്പൊ ഞാൻ ദേ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഈ മുട്ട ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് വന്നതിന് ശേഷം ആണ് നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ കേക്കിൽ പഞ്ചസാര ചേർക്കുമ്പോൾ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. പക്ഷെ ഇതിൽ അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ പൊടിക്കാത്ത പഞ്ചസാര തന്നെയാണ് ഉപയോഗിക്കുന്നത്. പഞ്ചസാര ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എല്ലാം കൂടെ ഒരുമിച്ചിട്ടല്ല. ആദ്യം ഞാൻ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പതുക്കെ പതുക്കെ എടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പഞ്ചസാര ഇതിൽ നല്ല പോലെ അലിഞ്ഞു വരേണ്ടതുണ്ട്. കാരണം നമ്മൾ ഇതിലേക്ക് പഞ്ചസാര പൊടിക്കാതെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പൊ ആ പഞ്ചസാര മൊത്തം ഇതിലേക്ക് അലിഞ്ഞു വരേണ്ടത് ആയിട്ട് നമുക്കുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടി വാനില എസൻസ് ആണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. വാനില, അതല്ലെങ്കിൽ ഏലക്കപ്പൊടി, അതും അല്ലെങ്കിൽ നമുക്ക് ചെറുനാരങ്ങ, ഓറഞ്ച് ഇതിന്റെയൊക്കെ തൊലി ഉണ്ടാവുമല്ലോ, അതൊന്നും നമ്മൾ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരതി കൊട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇതില്ലേലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് ആ മുട്ടയുടെ ചെറിയൊരു സ്മെല്ല് ഉണ്ടാവുമെന്ന് മാത്രം. നമ്മളിത് നല്ല പോലെ അങ്ങ് ബീറ്റ് ചെയ്തെടുക്കുക. നല്ല പോലെ ബീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു മുട്ടയ്ക്ക് ഒരു യെല്ലോ കളറുള്ളത് ഒരു വൈറ്റിഷ് കളറായിട്ട് വരും. ആ രീതിക്ക് വേണം നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പൊ കണ്ടല്ലോ, നല്ല പോലെ ഒരു വൈറ്റ് ക്രീമായി പോലെ വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ മുട്ട ബീറ്റ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ കേക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ബീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഒരു കേക്ക് നല്ലപോലെ സ്പോഞ്ചി ആയി കിട്ടൂല. അപ്പൊ നിങ്ങൾ കേക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നല്ല പോലെ ബീറ്റായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് നമ്മളെ മൈദ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ ദേ ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലോ, നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുക്കാ കപ്പാണ് കേട്ടോ മൈദ ചേർത്ത് കൊടുക്കുന്നത്. മൈദ നമ്മൾ അളന്നെടുക്കുന്ന സമയത്ത് കുത്തി നിറച്ചിട്ടല്ല അളന്നെടുക്കേണ്ടത്, നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനത്തെ മുക്കാ കപ്പാണ് കേട്ടോ ഇതിലേക്ക് നമ്മൾ എടുക്കേണ്ടത്. എന്നിട്ട് അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് പതുക്കെ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വലിയ തവിയൊക്കെ എടുത്ത് നല്ല പോലെ ഇങ്ങനെ ഇളക്കിയിട്ട് അങ്ങനെ ചെയ്ത് ഇതുപോലെ പതുക്കെ വേണം കേട്ടോ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ തവി വെച്ചിട്ട് ഇങ്ങനെ നല്ല പോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ പതയൊക്കെ അങ്ങ് അടങ്ങി പോകും. അതുകൊണ്ടാണ് പതുക്കെ പതുക്കെ നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പഞ്ചസാര ചേർത്ത പോലെ തന്നെയാണ് ഇതിലേക്ക് മൈദയും ചേർത്ത് കൊടുക്കുന്നത്. അല്പാൽപമായിട്ട് ഇട്ടിട്ട് ആദ്യത്തെ ബാച്ച് നന്നായിട്ട് മിക്സ് ആയി എന്ന് ഉറപ്പായതിനു ശേഷം രണ്ടാമത്തെ ബാച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ മൂന്നാമത്തെ ബാച്ച് എന്ന രീതിക്ക് ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ടാണ് മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗത്തും ആയി എന്ന് ഉറപ്പ് വരുത്തണം. കാരണം താഴെയൊക്കെ ചിലപ്പം മൈദ കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ നല്ല പോലെ ഇളക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നാലോ നല്ല പോലെ കുത്തി ഇളക്കുകയും ചെയ്ത് ഇതുപോലെ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇതിലേക്ക് മൈദ നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമ്മൾ ഇതേ ഇതുപോലെ സ്പാറ്റിൽ വെച്ചിട്ട് ആ ഒരു ബാറ്റർ ഒന്ന് നോക്കുന്ന സമയത്ത് റിബൺ പോലെയാണ് വീയുക. അതുപോലെ തന്നെ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിക്കുന്ന സമയത്തും കണ്ടല്ലോ നല്ലൊരു റിബൺ കൺസിസ്റ്റൻസിയാണ് ഇതിനെ ഉണ്ടാവുക. നമ്മുടെ ബാറ്റർ കറക്റ്റ് പരുവായി എന്ന് അറിയാനുള്ള ഒരു ഇതും കൂടാണ് കേട്ടോ ഇത്, ഈ ഒരു റിബൺ കൺസിസ്റ്റൻസിയിൽ ഈ ഒരു ബാറ്റർ വീയുന്നത്. ഇനി നന്നായിട്ട് നമുക്ക് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിൽ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോവാൻ കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ടാപ്പ് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ പത്ത് മിനിറ്റ് ഒരു ചെമ്പ് ഇവിടെ അങ്ങനെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പാത്രം ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു ചെമ്പായാൽ മതി. അതല്ലെങ്കിൽ നമുക്ക് കുക്കറും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. കുക്കർ നമ്മൾ അടച്ചു വെക്കുന്ന സമയത്ത് അതിൽ വിസിൽ വെക്കാൻ പാടില്ല എന്ന് മാത്രം. എന്നിട്ട് അതേ നമ്മൾ പാത്രം ഇങ്ങനെ അടച്ചു വെക്കാം. ഇതുപോലുള്ള പാത്രമാണെങ്കിൽ മുകളിലൊന്ന് വെയിറ്റ് വെച്ച് കൂടെ കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. കുക്കറാണെങ്കിൽ ഇതിന്റെ ആവശ്യം വരില്ല കേട്ടോ. ഇങ്ങനത്തെ പാത്രം നേരെ കുക്കറിലേക്ക് അങ്ങ് ഇറക്കി വെച്ചാൽ മതി. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കുത്തി നോക്കുക. ആ സമയത്ത് പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ വെന്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ കൊടുക്കുമ്പോഴേക്കും അതങ്ങ് റെഡിയായി കിട്ടും. നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു കത്തി വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് വിട്ടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് കയ്യിലേക്ക് തട്ടിയെടുക്കാവുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ കേക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ഇതിന് അധികം ഒന്നും മുരിച്ചിലൊന്നും വന്നിട്ടില്ല. ഇതിന്റെ സൈഡ് ഭാഗമാണെങ്കിലും താഴെ ഭാഗമാണെങ്കിലും കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു മുട്ട കേക്ക് എന്ന് പറഞ്ഞാൽ. നമ്മളവിടെ മുട്ട കേക്ക് എന്നാണ് ഇതിന് പറയാ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്ക് ചെറുനാരങ്ങന്റെ തൊലി അതിന്റെ പുറം ഭാഗം ജസ്റ്റ് ഒന്ന് ആ വൈറ്റ് വരാത്ത ഭാഗം കേട്ടോ ഒന്ന് ചുരണ്ടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെതും ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഏലക്കാപ്പൊടി ചേർക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പണ്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഏലക്കാപ്പൊടി തന്നെയാണ് ചേർക്കാറുണ്ടായിരുന്നത്. പിന്നെയാണ് വാനിലയൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ചെയ്തെടുത്താൽ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരികയാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.